ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് മുപ്പത്തൊമ്പത്. നമ്മൾ ലിറ്റർജി ക്രിസ്തു ശ്ലീഹന്മാർക്ക് കൈമാറിയതാണെന്നും ആദിമസഭയുടെ ലിറ്റർജി എങ്ങനെയാണെന്നും കണ്ടു കഴിഞ്ഞതിന് ശേഷം അപ്പസ്തോലിക പിതാക്കന്മാർ, സഭാപിതാക്കന്മാർ, അവരെല്ലാം ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ചെറിയ തോതിൽ നമ്മൾ ധ്യാനിച്ചു, ചർച്ച ചെയ്തു. ഇപ്പം നമ്മൾ ഇന്നലെ നമ്മൾ പുതിയ നിയമത്തിലെ ആ പുസ്തകങ്ങളുടെ ക്രമം തന്നെ ലിറ്റർജിക്ക് ലിറ്റർജിയിൽ ക്ലൈമാക്സ് ചെയ്ത തരത്തിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് കണ്ടു. ഇന്ന് മുതൽ നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ലിറ്റർജിയെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി അറുപത്താറ് മുതലുള്ള ഖണ്ഡങ്ങളാണ്, വകുപ്പുകളാണ്. അതിൽ ആയിരത്തി അറുപത്താറ് ആയിരത്തി പത്ത് അറുപത്താറ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: In the symbol of faith the church confesses the mystery of the Holy Trinity. അങ്ങനെ പറഞ്ഞു പോകുകയാണ്. ഈ എന്തുകൊണ്ട് ലിറ്റർജി അല്ലെങ്കിൽ എന്തിനാണ് ലിറ്റർജി എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ വാചകം ആരംഭിക്കുന്നത്. ഈ in the symbol of faith the church confesses the mystery of the Holy Trinity. Symbol of faith നമ്മളതിൻ്റെ തർജ്ജമ ചെയ്തിരിക്കുന്നത്, മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് വിശ്വാസ പ്രമാണത്തിൽ എന്നാണ്. വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ രഹസ്യമാണ് സഭ ഏറ്റു പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് the symbol of faith എന്നാണ്. വിശ്വാസ പ്രമാണം എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നു. എന്നാൽ വിശ്വാസ ചിഹ്നം, വിശ്വാസ സങ്കേതം, വിശ്വാസ സംജ്ഞ, വിശ്വാസ സൂചകം, വിശ്വാസ പ്രതിരൂപം എന്നൊക്കെ ആ സിമ്പിൾ ഓഫ് ഫെയ്ത്തിന് തർജ്ജമയാകാം. ലത്തീനിൽ പണ്ട് ഉപയോഗിച്ചിരുന്നത് സിംബോളും എന്നാണ്. സിംബോളും. ഈ ലത്തീനിലേക്ക് വാക്ക് വന്നത് ഗ്രീക്കിൽ നിന്നാണ്. ബാല്ലോ, ബാല്ലോ എന്ന് പറഞ്ഞാൽ എറിയ, ബാല്ലോ എറിയ, ബാല്ലോ, ബാലിസ്റ്റിക് മിസൈൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ബാലിസ്റ്റിക് മിസൈൽ, ബാല്ലോ. സിൻ ബാലോ എന്ന് വെച്ചാൽ, സിൻ എന്ന് വെച്ചാൽ ടുഗദർ, സിന്തസിസ്, സിനോപ്സിസ് എന്നൊക്കെ പറയില്ലേ, സിനോപ്റ്റിക് എന്നൊക്കെ പറയും. സിൻ എന്ന് വെച്ചാൽ ഒരുമിച്ച്, ഒന്നിച്ച്, ഒന്നിച്ചെറിയുക എന്നാണ് അതിൻ്റെ ആക്ഷരികാർത്ഥം, സിംബോളും. ഈ ഒന്നിച്ചെറിയുക എന്ന് പറഞ്ഞാലും ഒന്നിച്ച് വരിക, ഒന്നിച്ചെറിയുക എന്ന് മാത്രമല്ല ഒന്നിച്ച് വരിക എന്നർത്ഥമുണ്ട്. ഈ വാക്ക് ഉദ്ഭവിക്കുന്നത് ഒരു മിത്തോളജിയിലാണ്. പ്ലേറ്റോ ആ മിത്തോളജിയെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സിമ്പിൾ എന്ന വാക്ക് മിത്തോളജി അല്ല, ആ നമ്മൾ നമ്മൾ വിശ്വാസ പ്രമാണത്തിലോ സഭയിൽ ഉപയോഗിക്കുന്നത് മിത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ടല്ല, ആ വാക്കിൻ്റെ ഉത്ഭവമാണ് മിത്തോളജി ഞാൻ പറഞ്ഞത്. സിംബോളും എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഉത്ഭവിച്ചത് ഒരു മിത്തോളജിയുടെ പശ്ചാത്തലത്തിലാണ്. ആ മിത്തോളജി മനസ്സിലാക്കിയാൽ നമുക്ക് സിമ്പിൾ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കുറച്ച് എളുപ്പം എളുപ്പമുണ്ട്.
ഈ നമുക്കെന്ന് ചില കളികളുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഒരു ഐസ് ബ്രേക്കിംഗ്, ഒരു ഒരു ഇപ്പോൾ ഒരു മൂന്ന് ദിവസം ക്യാമ്പൊക്കെ ഉള്ളപ്പോൾ തുടക്കത്തിൽ പരിചയമില്ലാത്തവരാണെങ്കിൽ പരിചയപ്പെടാൻ വേണ്ടി ഒരു ഐസ് ബ്രേക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പം അതിനകത്തൊരു ഉദാഹരണം പറയുകയാണ്. ഈ മഞ്ഞ വളയം, മഞ്ഞ വളയം അങ്ങനെ പല കള പല നിറങ്ങളുള്ളത് എന്നിട്ട് വിതരണം ചെയ്യാണ്. മഞ്ഞ കളറുള്ളവർ മഞ്ഞ കളറുള്ളവരെ മഞ്ഞ മഞ്ഞ കളറുള്ള മഞ്ഞ നിറത്തിലുള്ള വളയം കിട്ടിയവരെ കണ്ടെത്തണം. അപ്പം ഇതിങ്ങനെ റാൻഡമായിട്ട് വിതരണം ചെയ്തു. അപ്പം മഞ്ഞയുള്ളവർ മഞ്ഞയെ തേടി നടക്കും, പച്ച കളർ കിട്ടിയവർ പച്ചയെ തേടി നടക്കും. അങ്ങനെ അത് അത് ആ കളിയൊക്കെ ഈ സിംബോളം എന്ന വാക്കിൻ്റെ ഒരു പശ്ചാത്തലത്തിലുണ്ട്. മിത്തോളജി എന്ന് പറയുന്നത്, ഈ പ്ലേറ്റോ പറഞ്ഞ മിത്തോളജി ഇതാണ്. Androgyne എന്നാണ് ആ മിത്തോളജിയിൽ മിത്തോളജി അറിയപ്പെടുന്നത്. ആൻഡ്രോ, നമ്മുടെ ആൻഡ്രൂസ്, അന്ത്രയോസ്. ആൻഡ്രോ എന്ന് വെച്ചാൽ പുരുഷൻ, ഗ്യുണെ ഗൈനക്കോളജി സ്ത്രീ. യേശു മറിയത്തെ വിളിച്ചത് ഗ്യുണെ എന്നാണ്, സ്ത്രീ. ഗൈനക്കോളജി എന്നൊക്കെ വരുന്നത് അതിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആൻഡ്രോ പുരുഷൻ, ഗ്യുണെ സ്ത്രീ. ആൻഡ്രോ ഗുണെ പുരുഷനും സ്ത്രീയും ഒരാൾ, ഒരൊറ്റ ഒരാൾ. അതായത് ഒരു വശം ഒരൊറ്റ ആളാണ്, രണ്ടാളായിട്ടല്ല. സ്ത്രീ പുരുഷൻ രണ്ടാളല്ല. ദൈവം സൃഷ്ടിച്ചത് ഈ മിത്തോളജി അനുസരിച്ച് ഒറ്റ ആളായിട്ടാണ്. ഒരു വശം പുരുഷനും ഒരു വശം സ്ത്രീയും. അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഈ മിത്തോളജി അനുസരിച്ച് പറയണ കേട്ടോ. ആ ജീവിയുടെ പേരാണ് Androgyne. Androgyne ആണും പെണ്ണും ഒരാളായിരിക്കുന്ന അവസ്ഥയിലാണ് ദൈവം സൃഷ്ടിച്ചത്. ഒരു വശം പുരുഷനും ഒരു വശം പെണ്ണും, ഇങ്ങനെ ആണും പെണ്ണും ഒരാളായിരിക്കുന്ന അവസ്ഥ. ഈ ജീവി, Androgyne ജീവി, ദൈവത്തോട് മറുതലിച്ചു, ധിക്കാരം കാണിച്ചു. അപ്പോൾ ദൈവം അവരെ രണ്ടായിട്ട് വിഭജിച്ചു. ഒരു ഒരു വശം പുരുഷനായി മാറി, മറുവശം സ്ത്രീയായിട്ട് മാറി. പക്ഷേ മൗലിക രൂപത്തിൽ അവരൊന്നായിരുന്നു. അങ്ങനെ വിഭജിക്കപ്പെട്ടെങ്കിലും അവരുടെ അടിസ്ഥാന വികാരം, അടിസ്ഥാന മോഹം ഒരുമിച്ച് വരാനാണ്. പണ്ട് ഒന്നായിരുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ഒരുമിച്ച് വരാനാണ് മോഹം, ഒരുമിച്ച് വരാനാണ് അടിസ്ഥാന അടിസ്ഥാന തൃഷ്ണ. ഇതിനെയാണ് സിംബോളം എന്ന് പറയുന്നത്. ഒന്നിച്ചു വരിക, ഒന്നിച്ചു വരിക. ഇതിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്. ഈ മൂന്ന് അർത്ഥങ്ങൾ ലിറ്റർജി മനസ്സിലാക്കണം, ഇതും കൂടി മനസ്സിലാക്കണം. അതായത് ദൈവം ദൈവം സൃഷ്ടിച്ചതാണ് ആത്മാവ് നമ്മുടെ. ആ ദൈവം സൃഷ്ടിച്ച ആത്മാവിന് മനുഷ്യ ശരീരം കൊടുക്കാനാണ് അപ്പനോടും അമ്മയോടും, നമ്മുടെ അപ്പനോടും അമ്മയോടും, ജീവശാസ്ത്രപരമായുള്ള നമ്മുടെ അപ്പനോടും അമ്മയോടും ആവശ്യപ്പെടുന്നത്. ദൈവം സൃഷ്ടിച്ച ആത്മാവിന് അപ്പനും അമ്മയും ശരീരം കൊടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്നാണ് ഈ ആത്മാവ് വരുന്നത്. അപ്പോൾ ദൈവത്തിലേക്ക് തിരിച്ചു പോകാനുള്ള മോഹം എപ്പോഴും ആത്മാവിനുണ്ടാകും. ഇതുകൊണ്ടാണ് ഇത്രയൊക്കെ കമ്മ്യൂണിസവും നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശ്രമിച്ചിട്ടും അടിസ്ഥാനപരമായ ദൈവചിന്ത മനുഷ്യനിൽ നിന്ന് നീക്കിക്കളയാൻ പറ്റാത്തത്. ദൈവത്തിൽ നിന്ന് വരുന്നതാണ് ഈ ആത്മാവ്. നമ്മുടെ മനസ്സെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഫിലോസഫി അനുസരിച്ചാണെങ്കിൽ. അപ്പോൾ നമ്മുടെ മൈൻഡ്, ലോഗോസ്, വിശേഷ ബുദ്ധി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അതിനാൽ ഈ ഇങ്ങനെ നിവർന്നു നിന്ന് ദൈവമേ എന്ന് വിളിക്കാൻ കഴിയുന്ന ഏക ജീവി നമ്മളാണ്. ബേസിക്കായിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ.
പക്ഷേ ധിക്കരിക്കാനുള്ള ആ പ്രവണതയുണ്ട്, സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം നടത്താനുള്ള പ്രവണതയുണ്ട് താനും. ചുരുക്കത്തിൽ ദൈവത്തിൽ നിന്ന് വരുന്ന നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ദൈവത്തോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ കൂടെ നടക്കാനും ആഗ്രഹിക്കുന്നു. ഇമ്മാനുവേൽ, ദൈവം നമ്മുടെ കൂടെ. അപ്പൊ ദൈവവും നമ്മളും ഒരുമിച്ച് വരിക, അതാണ് വിശ്വാസ പ്രമാണത്തിൽ സംഭവിക്കുന്നത്. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത് ദൈവവും നമ്മളും ഒരുമിച്ച് വരുന്ന കാര്യമാണ്. ദൈവവും നമ്മളും ഒരുമിച്ച് വരുന്നു. ഇത് വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുക മാത്രമല്ലല്ലോ, നമ്മൾ പള്ളിയിൽ പോകുന്നതും അങ്ങനെയാണ്. അപ്പൊ ലിറ്റർജിയുമായിട്ട് വിശ്വാസ പ്രമാണം ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ വിശ്വാസ പ്രമാണത്തിൽ സിംബൽ ഓഫ് ഫെയ്ത്തിൽ സഭ ഏറ്റുപറയുന്നത് പരിശുദ്ധ തൃത്വത്തിന്റെ മിസ്റ്ററിയാണ്, രഹസ്യമാണ്. അതേസമയം ആ മിസ്റ്ററി ഏറ്റവും നല്ല രീതിയിൽ പ്രഘോഷിക്കപ്പെടുന്നത് ലിറ്റർജിയിലാണ്. അപ്പം ദൈവം നമ്മളും ഒരുമിച്ച് വരികയാണ് ലിറ്റർജിയിൽ. ഒന്നാമത്തെ കാര്യം. രണ്ട്, വിശ്വാസികൾ, അതായത് ഒരേ വിശ്വാസമുള്ളവർ ഒരുമിച്ച് വരുന്നു. ഇപ്പം ഞാൻ എൻ്റെ വിശ്വാസം തനിച്ചെടുത്താൽ വളരെ ദുർബലമായിരിക്കും. ഈ ഒരു പേന പോലെ ദുർബലമാണ്, ഇല്ലേ? ഒരു പ്രതിസന്ധി വന്നാൽ ചിലപ്പം ഒടിച്ച് കളയാൻ പറ്റും. പ്രതിസന്ധികൾ, ദുരന്തങ്ങൾ വരുമ്പോൾ ആൾക്കാർ ചോദിക്കില്ലേ, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്തു, ദൈവം എന്തുകൊണ്ട് ചെയ്തു? കുറേ പേര് ഈ നിരീശ്വരന്മാരും യുക്തിവാദികളൊക്കെ ചോദിക്കുന്നത് അവരുടെ വിശ്വാസം വളരെ ദുർബലമാണ്. ചെറിയൊരു പ്രതിസന്ധി വന്നു അല്ലെങ്കിൽ ഒരു ദുരന്തം കണ്ടു, ഉടനെ തന്നെ അവർ അവരുടെ വിശ്വാസം ഒടിഞ്ഞു പോവാണ്. കാരണം വളരെ ഫ്രജൈലാണ്, വളരെ ദുർബലമാണ് ഒരാളുടെ വിശ്വാസം തനിച്ചെടുത്താൽ. പക്ഷേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വരിക, ഇല്ലേ? പലരുടെയും വിശ്വാസം അങ്ങനെ അത് ഒരുമിച്ച് വന്നു. ഞാൻ ഇതൊരു ഈർക്കിലി എന്ന് കരുതുക, നമ്മുടെ വിശ്വാസം ഈർക്കിലി പോലെ പലതും ഒരുമിച്ച് വന്നു, ഇല്ലേ? എന്നിട്ടത് ഒരുമിച്ച് കെട്ടി കൂട്ടിക്കെട്ടി, അപ്പൊ ചൂലായി. അതങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റുമോ? ഒരു ഈർക്കിലി ഓടിക്കുന്ന എളുപ്പത്തിൽ ചൂലൊടിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ കണക്കാക്കുക, പലരും വിശ്വാസം ഇല്ലേ, ദുർബലമായ വിശ്വാസമുള്ളവര് പക്ഷെ ഒരുമിച്ച് വന്ന് അവരുടെ വിശ്വാസം ഒരുമിച്ച് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഒരേ ദൈവവചനത്താൽ അത് കൂട്ടിക്കെട്ടുന്നു. ലേഖനം, പഴയ നിയമത്തിലെ വായനകൾ, ലേഖനം, സുവിശേഷം, ഒരേ വചനം കൊണ്ട് ഈ വിശ്വാസത്തെ കൂട്ടിക്കെട്ടുന്നു. ഈ ചൂല് പല ഈർക്കിലിൽ വെച്ച് ചൂല് കെട്ടുന്ന പോലെ അത് എളുപ്പത്തിൽ ഒടിക്കാൻ പറ്റുമോ? ഇല്ല. ലത്തീൻ സഭയിലെ കുർബാനയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുൻപ് ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. ഞങ്ങളുടെ പാപങ്ങളല്ല നിന്റെ സഭയുടെ വിശ്വാസത്തെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ പാപങ്ങളല്ല നീ നോക്കേണ്ടത്, നിന്റെ സഭയുടെ വിശ്വാസം. അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വന്ന് അവരുടെ വിശ്വാസം ഒരുമിച്ച് സമർപ്പിക്കുകയാണ്. ഇതാണ് ദേവാലയത്തിൽ സംഭവിക്കുന്നത്. ദേവാലയത്തിൽ നമ്മൾ ഒരുമിച്ച് വന്ന്, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയിൽ അങ്ങനെ ഒരുമിച്ച് വന്ന് സമർപ്പിക്കുമ്പോൾ ഒരേ ദൈവവചനത്താൽ അത് കൂട്ടിക്കെട്ടപ്പെടും. അപ്പോൾ അത് സഭയുടെ വിശ്വാസമായി മാറും. ഇതാണ് സിംബൽ ഓഫ് ഫെയ്ത്ത്, വിശ്വാസ പ്രമാണം, സഭയുടെ വിശ്വാസ പ്രമാണം.
ഇതുകൊണ്ടാണ് പറയുന്നത്, ലത്തീൻ സഭയിൽ പറയുന്നത്, ഞങ്ങളുടെ പാപങ്ങളല്ല നിന്റെ സഭയുടെ വിശ്വാസമാണ് നീ തൃക്കൺ പാർക്കേണ്ടത്. ഇങ്ങനെ പലരുടെയും ദുർബല വിശ്വാസമാണെങ്കിലും അത് ഒരുമിച്ച് വന്ന് ഒരുമിച്ച് സമർപ്പിക്കുമ്പോൾ ഒരേ ദൈവവചനങ്ങൾ കൂട്ടിക്കിട്ടുന്നതിനാൽ അത് സഭയുടെ വിശ്വാസമായി മാറി. അതിനാൽ അത് ശക്തമായ വിശ്വാസമാണ്. ഒടിച്ചു കളയാൻ പറ്റില്ല, ഒടിച്ചു കളയാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് ഒരുപാട് ദൈവശാസ്ത്രജ്ഞന്മാരൊക്കെ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടും സഭയ്ക്ക് തെറ്റ് പറ്റാത്തത്. നിങ്ങൾ സാധാരണ മനുഷ്യരുടെ വിശ്വാസം നോക്കിയാൽ, സാധാരണ അവർ ദൈവശാസ്ത്രമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ സഭാവിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞാൽ അവർ പറയും, അച്ഛനോട് പറയും, ഇത് അച്ഛോ ഇത് സഭാവിരുദ്ധമാണ്, ഇത് സഭാവിരുദ്ധമാണ്. അതാ എങ്ങനെ അവർക്ക് മനസ്സിലായത്? അത് സഭ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി, നമ്മൾ വിചാരിക്കും വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ വലിയ പ്രശ്നമൊന്നും, ചൊല്ലില്ലെങ്കിൽ എന്താ, ചൊല്ലിയാൽ എന്താ എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. അല്ല, ഇത് ചൊല്ലുന്നതിലൂടെ അൽമായരിൽ, സാധാരണ അൽമായരിൽ പോലും സഭയുടെ വിശ്വാസം ആഴത്തിൽ വേരോടിയിട്ടുണ്ട്. അതിനാൽ വലിയ ദൈവശാസ്ത്രജ്ഞന്മാരാണെങ്കിലും വന്ന് ഒരു പാഷാണ്ഡത പറഞ്ഞാൽ ഈ സാധാരണ വിശ്വാസികൾ ചെന്ന് പറയും, അച്ചോ അതിനകത്തൊരു തെറ്റില്ലേ എന്ന് ചോദിക്കും. ഇതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, സാധാരണ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്തമുണ്ട്. ആ വിശ്വാസത്തിൽ പങ്കുചേരുന്നത് കൊണ്ടാണ് മാർപ്പാപ്പയ്ക്ക് അപ്രമാദിത്തമുള്ളത്. ആ വാക്കുകൾക്ക് ഒന്നുകൂടി കേൾക്കാം. ഈ എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു എന്നൊരു പുസ്തകമുണ്ട്. ഞാനത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നിട്ട് ആദ്യത്തെ ഇന്റർവ്യൂ ആണത്. ബിബ്ലി അക്കാദമിയിലെ പുസ്തകം കിട്ടും, എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു. അതിനകത്ത് മാർപ്പാപ്പ പറയുന്ന വാക്കുകളാണ്. സാധാരണ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്തമുണ്ട്, ഒരു തെറ്റാപരമുണ്ട്, അവർക്ക് തെറ്റുപറ്റില്ല. ആ അവരുടെ വിശ്വാസത്തിൽ പങ്കുപറ്റുന്നത് കൊണ്ടാണ് മാർപ്പാപ്പയ്ക്ക് തെറ്റാപരമുള്ളത്, അപ്രമാദിത്തമുള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വചനമാണിത്. ഈ വലിയ വിപ്ലവം സൃഷ്ടിച്ചെന്ന് വിചാരിച്ച ദൈവശാസ്ത്രജ്ഞന്മാര് അവർ പാഷാണ്ഡത വന്ന് പഠിപ്പിക്കുമ്പോൾ ജനം അത് കൂട്ടാക്കില്ല. ഞാൻ മുൻപ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, ഒന്നുകൂടി പറയാണ്. ഞാൻ പല സ്ഥാപനങ്ങളും പഠി പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ എനിക്ക് മുമ്പ് വന്ന ചില പ്രൊഫസർമാർ യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു യേശു ദൈവമാണെന്ന് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോകും. അപ്പോൾ ഒരു കയ്യടിക്ക് കിട്ടും. ഈ യേശുവിന് താൻ ദൈവമാണെന്ന് യേശുവിന് അറിയാൻ അറിയില്ലായിരുന്നു ഇതാണ് അവർ പഠിപ്പിക്കുന്നത്, വിപ്ലവം പോലെ പഠിപ്പിക്കുകയാണ്. വലിയ പ്രൊഫസർ പ്രൊഫസർമാരാണ് അവർ. റോമിൽ പഠിച്ചിട്ടുണ്ടാകാം, ലുവൈനിൽ പഠിപ്പ പഠിച്ചിട്ടുണ്ടാകാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഈ ക്ലാസ് കേട്ടവർക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു യേശു ദൈവമാണെന്ന് അവർക്കത്. പക്ഷേ ആ പ്രൊഫസറോട് ചോദിക്കാനുള്ള ധൈര്യമില്ല. ചോദിച്ചാൽ പരീക്ഷയിൽ തോൽപ്പിക്കും, ചോദിച്ചാൽ തോൽപ്പിക്കും. അത്രയും വികാസമുള്ളൂ ഈ ഈ നമ്മുടെ പ്രൊഫസർമാർക്ക്. ഒരു എതിരഭിപ്രായം പറഞ്ഞാൽ അവനെ തോൽപ്പിക്കുക. അവന് എതിരഭിപ്രായം പറഞ്ഞു, അത്രയും ചങ്കൂറ്റമുള്ളവനാണ് എന്നല്ല കരുതുന്നത്, അവനെ തോൽപ്പിക്കുക. അപ്പൊ ഇവർ ചോദിക്കില്ല, പരീക്ഷയിൽ പാസ്സാകണമല്ലോ. ഞാൻ ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ അവരോട് തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അദ്ദേഹം പറഞ്ഞതൊക്കെ നമുക്ക് സമ്മതിക്കാം. അദ്ദേഹത്തെ നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ദേഷ്യപ്പെട്ടല്ല അദ്ദേഹത്തെ ഈ അല്ലെങ്കിൽ നിങ്ങൾ, ഇപ്പം നിങ്ങൾ അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവക്കാരോട് പറയാൻ പറ്റുമോ താൻ ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയില്ലായിരുന്നു എന്ന്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രസംഗിക്കാൻ പറ്റുമോ ഏതെങ്കിലും പള്ളിയിൽ?
ഞാൻ പഠിപ്പിക്കുന്നത് മാസ്റ്റേഴ്സ് ലെവലിലൊക്കെയാണ്. അപ്പോൾ വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, പ്രോട്ടസ്റ്റന്റ് പാസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിക്കുന്ന സംഗതി ഇതാണ്, നിങ്ങൾക്കിത് പ്രസംഗിക്കാൻ പറ്റുമോ? പള്ളി ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് താൻ ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അവർ പറഞ്ഞു പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? ജനങ്ങൾ സമ്മതിക്കില്ല. അതാണ് കാര്യം. അപ്പോൾ ഈ പ്രൊഫസർ പറയുന്നത് തെറ്റാണ്. ജനങ്ങൾക്ക് സത്യം അറിയാം. അവർ ദൈവശാസ്ത്രം പഠിച്ചിട്ടില്ല, ബൈബിളിൻ്റെ ആഴത്തിലേക്കൊന്നും പോയിട്ടില്ല, പക്ഷെ അവർക്ക് സത്യം അറിയാം. ഞാൻ പറഞ്ഞു വന്നത്, ഈ വിശ്വാസികൾക്കൊരു വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പുണ്ട്. സഭയുടെ വിശ്വാസം അതിങ്ങനെ കിട്ടുന്നതാണ്, ലിറ്റർജിയിലൊക്കെ കിട്ടുന്നതാണ്, ലിറ്റർജിയിലൂടെ കിട്ടുന്നതാണ്. മൂന്ന്, ഈ സഭയുടെ വിശ്വാസം തന്നെയും പൂർണ്ണമല്ല. പൂർണ്ണമാണെങ്കിൽ പിന്നെ വളരാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഓരോരുത്തരും സഭയുടെ വിശ്വാസത്തിന് കൺട്രിബ്യൂട്ട് ചെയ്യണം. നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിന് കൺട്രിബ്യൂട്ട് ചെയ്യണം. അതിന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഫ്രാൻസിസ് ഓഫ് അസീസി, അസീസിയിലെ ഫ്രാൻസിസ്, അദ്ദേഹം സഭയ്ക്കുള്ളിലായിരുന്നു, പക്ഷേ സഭയേക്കാൾ വലുതായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? സഭയുടെ ചട്ടക്കൂട് ഒന്ന് പൊളിച്ചിട്ട് കുറച്ചുകൂടി വലുതാക്കി പണിതു. നമ്മൾ ഓരോരുത്തരുടെയും ഈ കൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, വിശ്വാസത്തിന്റെ കൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ സഭയുടെ വിശ്വാസത്തെ കുറെ കൂടി വിശാലമാക്കുക. ഓരോ വിശുദ്ധരും ചെയ്തതാണ്. ഓരോ വിശുദ്ധരും ചില വചനങ്ങൾ ചില ആളുകളെ തുളച്ചു കയറും, അത് അവരങ്ങ് ആവരണം ചെയ്യും, വലയം ചെയ്യും. ഈ വചനത്തിൽ ശരിക്കുള്ള അർത്ഥം അവരുടെ ജീവിതമാണ്. ഇതുകൊണ്ടാണ് വിശുദ്ധരാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ വ്യാഖ്യാതാക്കൾ എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ വിശ് നമ്മൾ ഒരുമിച്ച് പോകും, നമ്മൾ വിശ്വാസം ഏറ്റു പറയാൻ പോകുമ്പോൾ സഭയുടെ വിശ്വാസത്തെ തന്നെ നമ്മൾ വിശാലമാക്കുകയാണ്. ഇതിനെയാണ് ഇതിനെയാണ് ഈ സിംബൽ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. വിശ്വാസ ചിഹ്നം, വിശ്വാസ സങ്കേതം, വിശ്വാസ സംജ്ഞ, വിശ്വാസ സൂചകം, വിശ്വാസ പ്രതിരൂപം എന്നൊക്കെ പറയുന്ന വിശ്വാസ പ്രമാണം. അതൊരു പ്രമാണത്തെക്കാൾ കൂടുതലാണ്, ചിഹ്നമാണത്, ഒരു സിമ്പിളാണ്. നമ്മൾ എന്തൊക്കെ വിശ്വസിക്കുന്നു എന്നതിൻ്റെ പ്രമാണത്തെക്കാൾ, പ്രമാണം കൽപ്പനയൊന്നും അല്ലത്, അതൊരു വിശ്വാസ ചിഹ്നമാണ്. Symbol of faith. Symbolum എന്ന ലത്തീൻ വാക്ക് ഒരുമിച്ച് വരിക എന്നർത്ഥം. ദൈവവും നമ്മൾ ഒരുമിച്ച് വരുന്നു, വിശ്വാസികൾ ഒരുമിച്ച് വരുന്നു, എന്നിട്ട് അത് സഭയുടെ വിശ്വാസമായി രൂപാന്തരപ്പെടുന്നു. തീർന്നില്ല, നമ്മൾ ഓരോരുത്തരും സഭയുടെ വിശ്വാസത്തെ വിശാലമാക്കാനായിട്ട് വിശുദ്ധരായി ജീവിക്കുന്നു. ഇതാണ് വിശ്വാസ ചിഹ്നം എന്ന് നമ്മൾ പറയുന്നത്. ഇത് ഇത്രയും മനസ്സിലാക്കിയാലാണ് നമുക്ക് ലിറ്റർജി എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, ലിറ്റർജിയിൽ എന്ത് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇന്ന് നമുക്ക് ഇത്രയും ഈ നമ്മൾ എന്താണ് ഈ വിശ്വാസ പ്രമാണത്തിലൂടെ എന്താണ് നമ്മൾ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നതെന്ന കാര്യം ഒന്ന് ആഴത്തിൽ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം, ലിറ്റർജിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.